ഇന്ന് ചെയ്യാൻ പോകുന്ന recipe ഒരു മട്ടൻ കറിയാണ്. ഫസ്റ്റ് വേണ്ടിയത് കുറച്ച് സവാള, പിന്നെ വേണ്ടിയ ഒരു കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്. ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ആയിരിക്കും വില അമ്മച്ചി എടുക്കുന്നത്. അമ്മച്ചി എപ്പോഴും അരിഞ്ഞേ ഇടത്തുള്ളൂ. നമുക്ക് എളുപ്പത്തിനാണ് ഞാനിത് എടുത്തത്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് തക്കാളി. ഇല്ലാന്നുണ്ടെങ്കിൽ അമ്മച്ചി എടുത്തേക്കുന്നതിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് തൈര. പിന്നെ വേണ്ടിയത് കുറച്ച് പച്ചമുളക്, മഞ്ഞപ്പൊടി, കുറച്ച് ഗരം മസാല, വിനീഗർ. വിനാഗിരിക്ക് പകരം എടുത്തേക്കുന്നത് എന്നാന്ന് വെച്ചാൽ നാരങ്ങാ നീര്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക്, കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് മട്ടൺ. ഇതിനെല്ലാത്തിനായിട്ട് സ്വാദ് വരാനായിട്ട് ഒരു ഇച്ചിരി ഉപ്പ്. ഇനി ഇത് ഇത്രയും സാധനങ്ങളാണ് അമ്മച്ചി എടുത്തത്. പക്ഷേ ഇതിനകത്ത് അമ്മച്ചി ചെയ്ത ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ വിനാഗിരിക്ക് പകരം അമ്മച്ചി എടുത്തേക്കുന്നത് നാരങ്ങാ നീരാണ് എടുത്തേ, തക്കാളിക്ക് പകരം എടുത്തത് തൈരാണ് എടുത്തേക്കുന്നത്. ഇത് ഞാൻ ശരിക്കും ഇതൊക്കെ മാറ്റാൻ കാര്യം എന്നാന്ന് വെച്ചാൽ, നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിൽ ചിലപ്പോൾ എല്ലാവർക്കും എല്ലാ വീട്ടിലും തൈര് ഉണ്ടായെന്ന് വരികയില്ല. അന്നേരമൊക്കെ നമുക്കൊരു സബ്സ്റ്റിറ്റ്യൂട്ട് വേണമല്ലോ, അന്നൊരു കറി വെക്കണമെങ്കിൽ എന്നാ ചെയ്യും, അതിന് പകരം ഞാൻ പറഞ്ഞ ഒരു തക്കാളി. പിന്നെ അമ്മച്ചി എടുത്തതെന്ന് വെച്ചാൽ മല്ലിപ്പൊടിയാണ് ഞാൻ ഇവിടെ എടുത്തത്. പക്ഷെ അമ്മച്ചി എന്നാ ചെയ്തേ, മല്ലിയാണ് എടുത്തത്. അപ്പോൾ ആ മല്ലി അമ്മച്ചിയുടെ പിടിക്കണക്കിന് എടുക്കുമ്പോഴത്തേനൊരു വ്യത്യാസമുണ്ട്, ഓരോരുത്തരുടെ കൈപ്പിടിക്കും കണക്ക് വ്യത്യാസം വരും. അപ്പോൾ ഞാൻ എന്നാ ചെയ്തു, അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു മല്ലിപ്പൊടി എടുത്താലും കുഴപ്പമില്ല, പക്ഷേ സ്വാദ് എന്ന് പറയുന്നത് ആ മല്ലി എടുക്കുമ്പോൾ തന്നെയാണ് വരുന്നത്. പിന്നെ ഇതേപോലെ കുരുമുളകും അമ്മച്ചി പൊടിയായിട്ട് എടുത്തില്ല, കുരുമുളകായിട്ടാണ് എടുത്തത്. പിന്നെ മുളക് എന്ന് പറയുന്നത് അമ്മച്ചി കാശ്മീരി മുളക് എന്നാ ചെയ്തതെന്ന് വെച്ചാൽ മുളകായിട്ട് മേടിച്ച് അതിൻ്റെ ഞെട്ടെല്ലാം കളഞ്ഞേച്ച് ഇച്ചിരി നേരം ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചു. കുതിർത്ത് വെച്ചേച്ച് കുറേ സമയം കഴിയുമ്പോൾ ഇതങ്ങ് കുതിരുമല്ലോ. കുതിര് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മച്ചി എന്നാ ചെയ്തു, ഈ എടുത്തു വെച്ച മല്ലി, ഈ മുളക്, കുരുമുളക്, പിന്നെ എന്നാ ചെയ്തതെന്ന് വെച്ചാൽ ഗരം മസാല. ഗരം മസാല ഇപ്പം ഞാൻ അമ്മച്ചി പറഞ്ഞ അതേ സാധനങ്ങൾ തന്നെ ഇവിടെ പൊടിച്ചു വെച്ചത്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി, പിന്നെ വേണ്ടിയത് പട്ടയുടെ ഇല, അതായത് ബേ ലീഫ്, അത് മാത്രമാണ്, ഉണക്കിയ ബേ ലീഫ്. ഇത്രയും അതിൻ്റെ കണക്കനുസരിച്ച് 1 കിലോ മട്ടന് വേണ്ടിയ കണക്കനുസരിച്ച് പൊടിച്ചു വെച്ചതാണ് ഈ മസാല.
അതല്ല നമുക്ക് ഇത്രയും സാധനങ്ങളായിട്ട് കിട്ടാൻ ഇച്ചിരി പാടാണെന്നുണ്ടെങ്കിൽ നമുക്ക് മസാല കൂട്ട് മേടിക്കാൻ കിട്ടും. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ പെരിഞ്ജീരകമൊക്കെ ചേരാറുണ്ട്. പക്ഷേ നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. പെട്ടെന്ന് നമ്മൾ നമ്മുടെ ഹോൾ സ്പൈസസ് പറയുമ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം എന്നാ പറയാ. പക്ഷേ പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക അല്ലെങ്കിൽ ജാതിപത്രി മതി. പിന്നെ വേണ്ടിയത് കുറച്ച് തക്കോലം. ഈ പെരിഞ്ജീരകം ഒഴിച്ച് ബാക്കിയെല്ലാം ഇട്ട് പൊടിച്ചു വെക്കാം. പ്രധാനം അതിൻ്റെ പട്ടയുടെ ഇലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ പൊടിക്കണം. അപ്പം എന്നാ ചെയ്തേ, മല്ലി, കുരുമുളക്, കുതിർത്ത് വെച്ച് വറ്റൽ മുളക്, അത് നിറം കിട്ടാൻ ആ കാശ്മീരി മുളക് എടുത്തേ. അതല്ല നമുക്ക് ഇച്ചിരി എരിവാ വേണമെന്നുണ്ടെങ്കിൽ സാധാ വറ്റൽ മുളക് എടുത്താൽ മതി. രണ്ടും വേണമെന്നുണ്ടെങ്കിൽ 50-50 ബേസിസിൽ കുറച്ച് കാശ്മീരി മുളകും കുറച്ച് സാധാ വറ്റൽ മുളകും കൂടെ എടുത്ത് കുതിർത്ത് വെച്ചതിന് ശേഷം ഈ അരപ്പും മല്ലി, കുരുമുളക്, വറ്റൽമുളക്, മസാല ഇതെല്ലാം കൂടെ അരച്ച് വേണം നമ്മൾ എന്താ പറയുക ഇറച്ചിയെ തിരുമ്മി കുറച്ച് സമയം വെക്കണം. ഈ വെക്കുന്ന സമയം കുറച്ച് തൈരും കൂടെ ചേർത്തേച്ച് വേണം ഇതിനകത്ത് വെക്കാൻ. ഇപ്പം ഞാൻ വലിയൊരു ലെക്ചർ പോലെ പറഞ്ഞേച്ചാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഒന്നും മനസ്സിലാവാൻ പോകുന്നില്ല. എന്നെ സംബന്ധിച്ചും എൻ്റെ ബുദ്ധിയെ സംബന്ധിച്ചും ഞാൻ പറയുവാണെങ്കിൽ ആരെങ്കിലും ഒരു ഇങ്ങനെ ലെക്ചർ എടുത്ത് നമ്മൾ പറഞ്ഞു തരുന്നതിനെക്കാട്ടിലും എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ പ്രാക്ടിക്കലായിട്ട് കാണുമ്പോഴാണ് അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന മട്ടൺ കറി എന്ന് പറയുന്നത് നമ്മൾ സാധാ എല്ലാം ചെയ്യുന്ന പോലെയാണ്. പക്ഷെ മട്ടൺ എന്ന് പറയുന്നത് ബേസിക്കലി ഒരു ഫാറ്റ് കൂടിയ ഒരു കാര്യമായതുകൊണ്ട് ഇതിനകത്ത് ശരിക്കും അമ്മച്ചി ഉപയോഗിച്ചത് നെയ്യാണ് ഉപയോഗിച്ചത്. അപ്പം ശരിക്കും ഞാൻ എന്നാ പറയുക, ഉണ്ടാക്കുന്ന സമയത്തൊക്കെ എല്ലാവരും പറയും ഫാറ്റ് ഫുഡാണ്, ഇച്ചിരി ഡയറ്റ് ഒക്കെ നോക്കണ്ടേ, അതാ ഇതാന്ന് പറയുന്നു. പക്ഷേ നെയ്യ് ഒഴിച്ച് ഇങ്ങനെ ഒരു കറി വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ടേസ്റ്റാട്ടോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പം ഞാനിവിടെ ഉപയോഗിക്കാൻ പോകുന്നത് ഒരു സാധാ റിഫൈൻഡ് ഓയിലാണ്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉള്ളി, അതായത് ചെറിയ ഉള്ളി, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സവാള, പച്ചമുളക്, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്. ഉള്ളി ഒരു ഇച്ചിരി പെട്ടെന്ന് വാടാനായിട്ട് ഒരു ഇച്ചിരി ഉപ്പ്. ഇത് ശരിക്കും വഴറ്റുന്ന സമയം എനിക്ക് തോന്നുന്നു അമ്മച്ചി ശരിക്കും ഉള്ളിയൊക്കെ ഒത്തിരി കുറവാണ് ഉപയോഗിച്ചേ. നമുക്ക് പക്ഷേ എന്നാ പറയുക, ഗ്രേവി വേണം എന്നുള്ളത് കൊണ്ട് നമ്മൾ എന്നാ ചെയ്യും, ഇച്ചിരി ഉള്ളി ഇടുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ പുള്ളിക്കാരത്തി എന്നാ ചെയ്തതെന്ന് വെച്ചാൽ ഉള്ളി ഒന്നും ഇടാതെ നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാം അരച്ചത് നമ്മുടെ മട്ടണിനകത്തോട്ട് നല്ലോണം മാരിനേറ്റ് ചെയ്ത് തലേന്നേ എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചായിരുന്നേ. അമ്മച്ചി പറയുന്നത് നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ അത് കുറേ സമയം രാവിലെ ഇറച്ചി മേടിച്ച് കഴിഞ്ഞാൽ ഇത്രയും സാധനം, അതും അമ്മച്ചി മിക്സിയിലല്ല അരയ്ക്കുന്നത്, നമ്മൾ അരകല്ലേൽ അരയ്ക്കുന്നത്. അന്നേരം അരച്ചേച്ച് അതിനെ ആ എന്നാ പറയുക ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശരിക്കും ആ ഇറച്ചിയൊക്കെ ഒന്ന് പുരട്ടി വെക്കുമ്പോൾ ആ ഇറച്ചിക്ക് ഉള്ളിനകത്തോട്ട് നല്ലോണം പിടിക്കും. ഈ രണ്ട് എന്നാ പറയുക മുളകും കൂടെ അരയ്ക്കുന്നതുകൊണ്ട് ആ ഇറച്ചിക്ക് നല്ലൊരു നിറവും കൂടിയാണ്. എന്നുവെച്ചാൽ ഈ മട്ടൻ്റെ കൊഴുപ്പും നമ്മൾ ചേർക്കുന്ന നെയ്യുടെ കൊഴുപ്പും എല്ലാം കൂടെ ഒന്ന് ഉരുകി ചേർന്ന് വരുമ്പോൾ നല്ലൊരു എന്നാ പറയുക ഒരു നിറവും ആ ഒരു എന്താ പറയുക നമ്മൾ ഈ മട്ടൻ കറിയൊക്കെ കഴിക്കുമ്പോൾ നല്ല ഓയിലി ഫീൽ. ഇത് ശരിക്കും ഹെൽത്ത് വൈസ് നോക്കുവാണെങ്കിൽ ഇച്ചിരി ഒരു എന്താ പറയുക ഇപ്പോഴത്തെ കാലത്ത്, പണ്ടൊക്കെ അമ്മച്ചി പറയുന്ന എല്ലാവരും പാടത്തും പറമ്പത്തും ഒക്കെ ജോലി ചെയ്യുന്നതുകൊണ്ടൊന്നും ഇത് വലിയ കാര്യമല്ല മോളെ. പക്ഷേ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കുമ്പോൾ ഇച്ചിരി നല്ലപ്പോൾ കൊടുത്തേച്ചാൽ മതി. കാര്യം മട്ടൺ എന്ന് പറയുന്ന കുറച്ച് ഫാറ്റ് കൂടിയുള്ള സാധനമാണ്, അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് നെയ്യും കൂടെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേരെ സംബന്ധിച്ച് പറയുവാന്നേൽ അമ്മച്ചി പറയും എപ്പോഴും ഒരു ഇച്ചിരി നല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തേച്ചാൽ മതി. ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ സാധാ എണ്ണയിലോ എന്നതാന്ന് വെച്ചാൽ അങ്ങനെ കുറച്ച് കൊഴുപ്പൊക്കെ ഇച്ചിരി കുറച്ചേച്ച് ഉണ്ടാക്കി കൊടുത്താൽ മതി. പക്ഷെ ഉള്ള കാര്യം ഞാൻ പറയാം, ആ കറി കഴിച്ചതിന് ശേഷം സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഉണ്ടാക്കുന്ന ഒന്നുമല്ല, അമ്മച്ചിയുടെ തന്നെ എന്തോരം സാധനങ്ങൾ നമുക്കൊക്കെ പഠിക്കാൻ പറ്റുന്നുള്ളതെന്നറിയോ. പക്ഷെ ഇച്ചിരി ഇതേപോലെ ഒരു ഇച്ചിരി മെനക്കേട് ഉണ്ടെന്നേ ഉള്ളൂ. ഇതൊരു ഇച്ചിരി ആയി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഇച്ചിരി ആ ഒരു ടൊമാറ്റോയും കൂടി ഇടുക. ഇതിന് പകരം നമുക്കൊരു കാര്യം ചെയ്യാവുന്നേ ഉള്ളൂ, തൈര് ചേർക്കാവുന്നതേ ഉള്ളൂ. തൈര് ചേർക്കുമ്പോൾ നമ്മൾ പൊടിയൊക്കെ ചേർത്തതിന് ശേഷം തൈര് ചേർത്താൽ മതി. പക്ഷേ അമ്മച്ചി എന്നാ ചെയ്തേ, ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് പെരട്ടി വെക്കുമായിരുന്നു. ഇത് അമ്മച്ചി പറയുന്നത് വെച്ചാൽ മറ്റേത് ഇച്ചിരി മെനക്കേടായതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി ചാറ് പോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് സവാളയും ചെറിയ ഉള്ളിയും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ചാറ്, അത് കൊഴുത്ത ചാറ് കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഉള്ളിയും ഈ തക്കാളിയും ഇതൊക്കെ ചേർക്കുമ്പോഴത്തേന് ഈ പറഞ്ഞ പോലെ അത് നല്ലോണം വഴന്ന് ചേരണം. അതായത് അതിൻ്റെ ഉള്ളിയുടെ ഒരു തരിയോ അല്ലെങ്കിൽ ടൊമാറ്റോയുടെ ഒരു തരിയോ ഒട്ടും അതിനകത്ത് കാണല്ല. ഈ പറഞ്ഞ പോലെ നല്ല തിക്ക് ഗ്രേവി ആവുന്നിടം വരെ ഇത് വഴറ്റിയെടുക്കണം. ഞാൻ ആ ഉള്ളി ഇച്ചിരി ഒന്ന് വഴറ്റി ആ തക്കാളിയൊക്കെ അങ്ങ് ഉടഞ്ഞ് ചേർന്നേ. ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ, നമുക്ക് ആ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് ഇതെല്ലാം ഇതിനകത്തോട്ട് ചേർക്കണം. അതുകൊണ്ട് ഞാൻ തീ ഒരു ഇച്ചിരി കുറച്ച് വെച്ച് ആദ്യം ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക്, കുറച്ച് ഗരം മസാല.
പൊടി ഒരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ ഈ സമയത്ത് തൈരുള്ള ആൾക്കാരാണെങ്കിൽ ഇത് തൈര് ഒഴിക്കുക. അപ്പോൾ നേരത്തെ തക്കാളി ഇടണ്ട ഈ സമയത്ത്, അതായത് പൊടി ഒരു ഇച്ചിരി മൂത്തതിന് ശേഷം. പിന്നെ ഇതെല്ലാം എന്നാ മട്ടനെ പുരട്ടി വെക്കാൻ പാടില്ലാത്തതെന്ന് ചോദിച്ചാൽ അമ്മച്ചി പറഞ്ഞ എന്നാന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ വിനാഗിരിയോ നാരങ്ങാനീരോ എന്നതേലും ഒക്കെ മട്ടണിനകത്ത് അങ്ങ് പുരട്ടി വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അതിൻ്റെ ഒരു ഉലുമ്പ് നാറ്റം ഇങ്ങനെ വരും. അതിങ്ങനെ വെച്ചാൽ നമ്മൾ വിനാഗിരി ഒഴിച്ചും ഉപ്പും ഒക്കെ ഇട്ടാന്ന് മീനും ഇറച്ചിയും ഒക്കെ നല്ലോണം കഴുകുന്നത്. അത് ശരിക്കും കഴുകുന്നത് എന്നാന്ന് വെച്ചാൽ അതിൻ്റെ ആ ഉലുമ്പ് യോഗ പോകാനായിട്ടാണ്. അപ്പം അതുകൊണ്ട് കുറേ നേരം അത് വെച്ച് പുരട്ടി വെക്കുവാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഉലുമ്പ് നാറ്റം വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അധികം നാരങ്ങാ നീരോ ഒന്നും നമ്മുടെ ഇറച്ചിയിൽ പുരട്ടി വെക്കണ്ട. ഈ സമയത്ത് നമ്മൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുത്തേച്ചാൽ മതി. ഈ സമയത്ത് തൈരുണ്ടെങ്കിൽ ചേർക്കുക. ഇതൊരിച്ചിരി മൂത്തേ. ഇനി നമ്മുടെ മട്ടൺ ഇതിനകത്തോട്ടിടണം. ഇട്ടേച്ച് ചുമ്മാ അങ്ങ് എന്നാ പറയുക ഇളക്കി വെച്ചേച്ച് ഇതങ്ങ് വേവാനായിട്ട് വെക്കരുത്. അമ്മച്ചി പറയുന്നത് ഇത് ഈ മട്ടണിനകത്തുള്ള ഒരു വെള്ളമുണ്ടല്ലോ അത് മുഴുവനൊന്ന് പറ്റിയേച്ച് അതൊന്ന് എന്താ പറയുക ഒരു കറുത്ത കളറാക്കി എടുത്തതിന് ശേഷം വേണം വേവിക്കാനായിട്ട് വെക്കാൻ. പിന്നെ ഈ പറഞ്ഞ പോലെ അമ്മച്ചി കുക്കറിലല്ല വെച്ചേ, അടുപ്പേലാണ് വെച്ചേ. അടുപ്പേ വെച്ചേച്ച് അതിൻ്റേതായ സമയം കൊടുത്തു. അമ്മച്ചി പറഞ്ഞ അടുപ്പ് വെച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ രുചിയും കിട്ടും, മാത്രമല്ല തൈരൊക്കെ ചേർത്ത് വെക്കുന്നതുകൊണ്ട് അത് കുറച്ച് എന്താ പറയുക സോഫ്റ്റ് ആവും, പെട്ടെന്ന് വെന്തും കിട്ടാൻ എളുപ്പമാന്ന് പറഞ്ഞു. നേരത്തെ നമ്മൾ ഉള്ളി വാടാനായിട്ടൊരു ഇച്ചിരി ഉപ്പിട്ടതേ ഉള്ളൂ. ഇനി ഒരു ഇച്ചിരി കൂടി ഉപ്പിട്ടേക്കാം. ഇത് ശരിക്കും നല്ലൊരു ചുമന്ന കളറാവുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ അടച്ചിട്ട് വേവിക്കുക എന്ന് പറയുന്നത് നടക്കാത്തൊരു കാര്യമായതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം. ഇതൊരു കുക്കറിലോട്ട് ഇട്ടിട്ട് നമ്മുടെയൊക്കെ എളുപ്പത്തിന് 2 വിസിലോ അല്ലെങ്കിൽ 4 വിസിലോ ആകുമ്പോഴത്തേന് മട്ടൺ കറി റെഡിയാവും. ഇതിപ്പം ഏകദേശം ഒരു കളറായി വരുന്നുണ്ട്. ഇതിനകത്തോട്ട് ഒരു സ്പൂൺ വിനാഗിരി, അല്ലെന്നുണ്ടെങ്കിൽ നാരങ്ങാനീര്. ഇനി എന്നാ എനിക്ക് ചെയ്യേണ്ടത്, ഇതിനകത്ത് ഇച്ചിരി കൂടെ മൂക്കാനുണ്ട്.